മൂന്നാം മുറ എന്ന മോഹൻലാൽ ഹിറ്റ് ചിത്രം പിറന്നത് പേപ്പറിൽ നിന്ന് കിട്ടിയ ഒരു വാർത്തയിൽ നിന്നാണെന്ന് SN Swamy വ്യക്തമാക്കുന്നു. ഒരു തീവ്രവാദി സംഘം അവധിക്കാലം ആഘോഷിക്കാൻ പോയ ഒരു കൂട്ടം രാഷ്ട്രീയ വ്യക്തികളെ തട്ടിക്കൊണ്ടു പോകുന്നതും മോഹൻലാൽ കഥാപാത്രമായ അലി ഇമ്രാന്റെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമാണ് മൂന്നാം മുറ എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. മൂന്നാം മുറ സിനിമയിലെ പോലെ യഥാർത്ഥത്തിൽ അത്തരമൊരു തട്ടിക്കൊണ്ടുപോകൽ നടന്നിരുന്നുവെന്നും സിനിമയിൽ കാണിച്ചതുപോലെ അല്ലെങ്കിലും മറ്റൊരു രീതിയിലുള്ള തട്ടിക്കൊണ്ടുപോകലായിരുന്നു അതെന്നും ആ ചിത്രത്തിൽ മോഹൻലാലിന്റെ പേര് അലി ഇമ്രാൻ എന്നതായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആ പേര് CBI സിനിമകളിൽ മമ്മൂട്ടിക്ക് ആദ്യം നൽകാൻ വെച്ച പേരായിരുന്നു എന്നും SN Swamy പറയുന്നു. അലി ഇമ്രാൻ എന്ന പേര് പറഞ്ഞപ്പോൾ മമ്മൂട്ടി തന്നെയാണ് വേണ്ട എന്ന് പറയുന്നതും നിലവിലുള്ള രീതിയിലെ പേര് സജസ്റ്റ് ചെയ്യുന്നതും. CBI കഥകളിൽ മമ്മൂട്ടിയുടെ ഒരുപാട് നിർദ്ദേശങ്ങളുമുണ്ട്. ആ കഥ അങ്ങനെ ആകണമെന്ന് പറഞ്ഞത് തന്നെ മമ്മൂട്ടിയാണെന്നും പോലീസ് കഥയായിട്ടായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്, എന്നാൽ പോലീസിന് പകരം CBI വേണമെന്ന് പറയുന്നത് അദ്ദേഹമാണെന്നും SN Swamy പറയുന്നുണ്ട്. CBI സിനിമയുടെ അടുത്ത ഭാഗം ഉണ്ടായിരിക്കുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് താനൊന്നും മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരാളല്ല എന്നും താൻ ഇനി അത് ചെയ്യണമെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി not തന്റെ മനസ്സിൽ തോന്നണമെന്നും ഇനി അതിനുള്ള സാധ്യതയില്ലെന്നും SN Swamy പറയുന്നുണ്ട്. മാത്രമല്ല ധ്രുവം, സൈന്യം തുടങ്ങിയ സിനിമകളെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മന്നാടിയർ എന്ന് പറഞ്ഞാൽ തമ്പുരാന്മാരൊന്നുമല്ല, ആ കമ്മ്യൂണിറ്റിയിലുള്ളവർ നെയ്ത്തുകാരാണ്, തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി വന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ തന്നെ സാമ്പത്തികമായി ഉയർന്നവരും താഴ്ന്നവരുമുണ്ട്. സിനിമയിലേക്ക് വന്നപ്പോൾ തങ്ങൾ അങ്ങനെ ആക്കിയെടുത്തതാണെന്നും സൈന്യം എന്നൊരു സിനിമ അന്ന് നിർമ്മിക്കുന്നതിന് ഒരുപാട് പൈസ ആയിട്ടുണ്ടെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ എയർഫോഴ്സ് കേന്ദ്രങ്ങളിലെ ചിത്രീകരണത്തിന് പൈസ ആവശ്യമായി വന്നിരുന്നില്ല എന്നും അവിടുത്തെ ചിത്രീകരണം ഫ്രീ ആയിരുന്നു. അവരുടെ ഒരു PR ഡൽഹിയിൽ നിന്നും കൂടെ വന്നിരുന്നു, അവരുടെ കൂടെ PR-ന്റെ ഭാഗമായിരുന്നു ആ സിനിമയെന്നും ബജറ്റ് ആയെങ്കിലും വലിയ തോതിലൊന്നും ആയിട്ടില്ല എന്നും SN Swamy പറയുന്നുണ്ട്. ആദ്യ സിനിമയോട് തന്നെ സാഗർ ഏലിയാസ് ജാക്കി എന്ന തന്റെ എഴുത്ത് കഴിഞ്ഞു. രണ്ടാമത് വന്നതിൽ തനിക്ക് എവിടെയൊക്കെയോ ഒരു തൃപ്തിക്കുറവുണ്ട്. എല്ലാവരുടെയും നിർബന്ധവും പിന്തുണയും ഉള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ ഭാഗം എഴുതിയതെന്നും SN Swamy കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇത്രയും കാലയളവിനുള്ളിൽ തന്റെ മനസ്സിൽ തട്ടിയതോ വേദനിപ്പിച്ചതോ ഹോണ്ട് ചെയ്തതോ ആയ കഥാപാത്രങ്ങളൊന്നുമില്ല എന്നും SN Swamy അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം മലയാളികളെ ത്രസിപ്പിച്ച ഒട്ടനവധി സിനിമകളുടെ തിരക്കഥാകൃത്താണ് SN Swamy. ധ്രുവം, 20-ാം നൂറ്റാണ്ട്, നാടുവാഴികൾ, മൂന്നാം മുറ, അഭിഭാഷകന്റെ കേസ് ഡയറി തുടങ്ങി നിരവധി കഥാപാത്രങ്ങളാണ് SN സ്വാമിയുടെ തൂലികയിൽ നിന്നും പിറന്നിരിക്കുന്നത്. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി സീക്രട്ട് എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുകയാണ് SN Swamy. ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലേക്കെത്തും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.